ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ അൻപത്തി ഒൻപത് പതിനാറ്. ഞാൻ അങ്ങയുടെ ശക്തി പാടി പുകഴ്ത്തും, പ്രഭാതത്തിൽ ഞാൻ അങ്ങയുടെ കാരുണ്യം ഉച്ചത്തിൽ പ്രകീർത്തിക്കും. എൻ്റെ കഷ്ടതയുടെ കാലത്ത് അങ്ങ് എൻ്റെ കോട്ടയും അഭയവുമായിരുന്നു. മറന്നു കളയരുത് ദൈവത്തെ. ഇന്ന് കിട്ടിയ അനുഗ്രഹങ്ങളിൽ സൗഭാഗ്യങ്ങളിലൊക്കെ ജീവിക്കുമ്പോൾ സൗകര്യപൂർവം മറന്നു കളയരുത് ആ ദൈവത്തെ. കണ്ണുനീരിൻ്റെ ഒരു നാളുണ്ടായിരുന്നു, കഷ്ടതയുടെ ഒരു കാലം. അന്ന് അഭയമായി ഓടിയെത്തിയത് ദൈവസന്നിധിയില. നോമ്പെടുത്ത് ഉപവസിച്ച് നേർച്ചകൾ നേർന്ന് പ്രാർത്ഥിച്ചത് ആ ദൈവസന്നിധിയില. അവിടുന്ന് അഭയമായിരുന്നു. ആരും നിന്നെ തൊടാതെ അപമാനിക്കാതെ നിന്നെ പിടിച്ചു നിർത്തിയത് ദൈവം കെട്ടിയ ആ കോട്ടയാ. ഇന്നിൻ്റെ അനുഗ്രഹങ്ങളിലേക്ക് ഉയർന്നപ്പോൾ, സൗഭാഗ്യങ്ങളിൽ നിറഞ്ഞു ജീവിക്കുമ്പോൾ സൗകര്യപൂർവ്വം മറന്നു കളയരുത് ആ ദൈവത്തെ. ഉച്ചത്തിൽ പാടി സ്തുതിക്കണം ആ ശക്തിയെ. എന്ന് നിർത്തുന്ന ആ കാരുണ്യത്തെ പ്രകീർത്തിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ നന്ദി കെട്ടവരായി പോകും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.